ഹലോ, welcome ഉണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ പുറത്തോട്ട് പോവുക. ഞങ്ങളല്ല, ഞാൻ ഒറ്റയ്ക്ക് പോകാനിരുന്നത്. ചേട്ടനും കൂടെ കയറി അതിനകത്ത് വന്നതാണ്. ചേട്ടന് ഒരു കാര്യവും ഇല്ലായിരുന്നു. എന്നിട്ടും ചേട്ടൻ വന്നു. വന്ന ചേട്ടനെ ഞാൻ എൻ്റെ മൂഡ് ശരിയല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഓഫീസിൽ പോകാതെ പുറത്ത് പോകാമെന്ന് കരുതിയത്. പുറത്തൊറ്റയ്ക്കൊക്കെ പോയി ഒന്ന് യാത്ര ചെയ്യുമ്പോൾ മൂഡ് ശരിയാവുമെന്ന് കരുതിയതാണ്. എൻ്റെ മൂഡ് ശരിയായി, പക്ഷേ ചേട്ടൻ്റെ മൂഡ്.
വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പും പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്, നമ്മൾ വെറുതെ കയറുന്നതാണ്, എന്നെ നീ ഊറ്റരുത് എന്ന് പ്രത്യേക ക്ലാസ് എനിക്ക് തന്നിട്ടാണ് എന്നെ ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ടുവരുന്നത്.
എന്തിനാ? വേണ്ട, നമുക്ക് എടുക്കാനും കൈക്കൊള്ളാനേ കാണുമല്ലേ. ഒന്നും വേണ്ട, വണ്ടി എടുക്കേ വേണ്ട എന്ന് പറഞ്ഞു. വെറുതെ കാണാനടിയെന്ന് പറഞ്ഞ് എന്നെ കയറ്റിയതാണ്. അത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നടന്നതൊക്കെ വളരെ കഷ്ടമായിരുന്നു. അങ്ങനെ എൻ്റെ മൂഡ് ശരിയാവാൻ വേണ്ടി എന്നെ പുറത്തു കൊണ്ടുപോയ ചേട്ടൻ്റെ അവസ്ഥ, തിരിച്ചു വന്നപ്പം ചേട്ടൻ്റെ മൂഡ് മൊത്തത്തിൽ ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇനി ഇതുപോലൊരബദ്ധം ഈ ജന്മം കൃത്യമായിട്ട് ആവർത്തിക്കുമെന്ന് തോന്നുന്നില്ല.
കൊച്ചു കൊച്ചു ഷോപ്പിംഗാണ് ഉദ്ദേശിച്ചത്. ഒന്നും മേടിക്കാമെന്ന് കരുതി വാങ്ങിക്കേറിയതല്ല. പക്ഷേ
കടയിൽ കിടന്ന് ഞാനും ചേട്ടനും കൂടെ ഒരുപാട് വാദപ്രതിവാദങ്ങൾ നടത്തി. അവസാനം കിട്ടിയതാണ് ഈ സാധനങ്ങൾ. കുറേയൊക്കെ ചേട്ടൻ ഒഴിവാക്കി.
എന്തായാലും ഇത് മൊത്തം കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മൂഡ് ഏതായാലും ശരിയായി. പക്ഷേ ചേട്ടൻ്റെ മൂഡ് എന്തായാലും പോയി കാണും. അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകൾക്കൊക്കെ shopping എന്നൊക്കെ പറഞ്ഞൊരു ഹരമാണല്ലോ. അത് ഈ പുരുഷന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കണ്ടോ, എൻ്റെ പെട്ടിയെല്ലാം ഞാൻ നിറച്ചിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ചേട്ടൻ എന്തായാലും ഇതോടെ തകർന്നു കാണും.
സത്യത്തിൽ ഇതെല്ലാം വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. പിന്നുണ്ടല്ലോ, നമ്മൾ ഈ മൂഡ് ശരിയല്ലാത്തപ്പം ഇതാർക്കും അനുകരിക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. മൂടങ്ങ് മാറിക്കോളും. ചേട്ടൻ തല്ലിക്കൊല്ലാഞ്ഞതുകൊണ്ട് ക്യാമറയുടെ എങ്ങോട്ടോ നോക്കി ബായ് പറയാൻ ഞാനിവിടെ നിൽപ്പുണ്ട്.